B J P R S S താമര വിരിയില്ല എന്നുള്ള രീതിയിൽ മോശമായ ഭാഷ ഉപയോഗിച്ച് അവരെന്നിട്ട് ഞങ്ങളെ വീടിൻ്റെ നടയിൽ വന്ന് പടക്കെറിഞ്ഞു. പടക്കെറിഞ്ഞിട്ട് നേരെ ഓപ്പോസിറ്റ് ആ വീട്ടിലകത്ത് കയറി. അവിടെ ഒരു പയ്യനുണ്ടായിരുന്നു. അവനും ആ എല്ലാവരും വിഷമിച്ച് കിടക്കുന്നു. അവനെ അടിക്കാൻ വേണ്ടി പിടിച്ചപ്പോൾ അവരകത്ത് കയറ്റി കതകടച്ചു. ഒരു പത്ത് മുപ്പതോളം ബൈക്ക് ബൈക്ക് റേസ് ചെയ്യണ ഒച്ച എല്ലാ വീട്ടിലുള്ളവരും പേടിച്ച് ഇങ്ങ് വന്നു. വന്നപ്പം തമ്മിലടിയായി, അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി. പോലീസുകാരുണ്ട്, കൂടെ പോലീസുണ്ടായിരുന്നു. അവരെയും കയ്യിൽ നിന്നില്ല. അവരും മാറി മാറിപ്പോയി. കല്ലുകളും എല്ലാം വണ്ടിയിൽ സെറ്റ് ചെയ്താണ് വന്നത്. വടിയും കമ്പും ഒക്കെ അവരെ കയ്യിലുണ്ട്. എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അവരെല്ലാം വെച്ച് ഉപദ്രവിക്കണം. അപ്പം ഒരു കമ്പിയാണോ വെട്ടുകത്തിയാണോ എന്ന് അറിഞ്ഞൂടാ. മധുവിനെ വെട്ടിയത് എന്താണെന്ന് നമുക്കറിയില്ല. നമ്മൾ ശരിക്കും പേടിച്ച് ഇവിടെ കിടന്ന് വിളിയായിരുന്നു. ഇത് കണ്ടപ്പോൾ നമ്മൾ പേടിച്ചു. എന്താണ് അവരുടെ രീതി അങ്ങനെയാണല്ലോ. അവിടെ സ്ത്രീകളെന്നോ കുട്ടികളെന്നോ ഒന്നുമില്ലല്ലോ. ആ ഒരു രീതിയിലൊരു പേടി ഞങ്ങൾക്കുണ്ടായിരുന്നു.
ബ്ലഡ് തലയിൽ ക്ലോട്ടായി, നാവ് മുറിഞ്ഞു പോയി, എല്ല് മൂക്കിൻ്റെ എല്ല് പൊട്ടലുണ്ട്. എന്നിട്ട് പോലീസ് വലിയൊരു ഇതുവരെ ഒരു പ്രതികളെ പോലും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇവരെ മുൻപരിചയം ഉള്ളതാണ്. അവർ നിരവധി കേസുകളിലെ പ്രതിയാണ്. തീവ്രവാദവുമായി ബന്ധപ്പെട്ട് അവരൊരു തീവ്രവാദം പ്രചരിപ്പിക്കുന്നു. അതിനകത്ത് മതത്തെ കലർത്തിക്കൊണ്ട് മതവികാരം ഇളക്കി വിട്ടുകൊണ്ട് അവിടുത്തെ ആളുകളെ അവരെ കൂടെ നിർത്താനുള്ള ശ്രമം നടത്തുന്നു.
നമസ്കാരം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലയിലെ പൊന്നുമംഗലം വാർഡ് കൗൺസിലറായ എം ആർ ഗോപന്റെ വീടിന് നേരെ വലിയ രീതിയിലുള്ള ആക്രമണമുണ്ടായി എന്ന ഒരു പുതിയ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. മുപ്പത് പേരടങ്ങുന്ന സംഘം ബൈക്കിൽ വന്ന് വലിയ രീതിയിലുള്ള ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ മുപ്പതംഗ സംഘം ഈ വാർഡ് കൗൺസിലറുടെ വീടിന് നേരെ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തിയിരിക്കുന്നത് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൗൺസിലറുടെ വീടിൻ്റെ മുന്നിലാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ നമ്മളോട് സംസാരിക്കുകയാണ്. ഇന്നലെ ഇന്നലെ എത്ര മണിക്ക് ഇരുന്നത് സംഭവം എങ്ങനെയായിരുന്നു തുടങ്ങിയത്?
ആദ്യം ഒരു മൂ മൂന്നര മണിക്ക് ഒരു മൂന്ന് ബൈക്കിൽ ഒരു ആറേഴ് പേര് ഇവിടെ വന്നു. ഫസ്റ്റ് വന്നിട്ട് ഇവിടെ ആ നമ്മുടെ തൊട്ടടുത്ത വീട്ടിൽ എൻ്റെ അനിയത്തിയുടെ വീടാണ്. ആ വീട്ടിൽ എൻ്റെ ഫ്രണ്ടിൽ നിന്ന് ചീത്ത പറഞ്ഞു. അപ്പം നമ്മളാര് ചീത്ത B J P R S S താമര വിരിയില്ല എന്നുള്ള രീതിയിൽ മോശമായ ഭാഷ ഉപയോഗിച്ച്.
എന്താ ചീത്ത എന്താ
അപ്പം ഇവിടെ വേറെ ആരും ഇല്ല. എൻ്റെ മോനും നാത്തൂൻ്റെ മോനും മാത്രമേ ഉള്ളായിരുന്നു. അവർ പുറത്തിറങ്ങിയില്ല. അവർ വിചാരിച്ചു ഇവർ ആഘോഷിക്കണവരല്ലേ, ആഘോഷിച്ചിട്ട് പോട്ടെ, നമ്മളെ കണ്ടാലല്ലേ കൂടുതലാവുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അവർ പുറത്തിറങ്ങി. അതകത്ത് തന്നെ ഇരുന്നു. അവരെന്നിട്ട് ഞങ്ങളെ വീടിൻ്റെ നടയിൽ വന്ന് പടക്കെറിഞ്ഞു. പടക്കെറിഞ്ഞിട്ട് നേരെ ഓപ്പോസിറ്റ് ആ വീട്ടിലകത്ത് കയറി. അവിടെ ഒരു പയ്യനുണ്ടായിരുന്നു. അവനും ആ എല്ലാവരും വിഷമിച്ച് കിടക്കുന്നു. അവനെ അടിക്കാൻ വേണ്ടി പിടിച്ചപ്പോൾ അവരകത്ത് കയറ്റി കതകടച്ചിട്ട് അവർ ബഹളം വെച്ചു. ബഹളം വെച്ചപ്പോഴത്തേക്കാണ് ഇവർ വെളിയിറങ്ങിയത്. എന്താണെന്ന് അറിയാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ആ വീട്ടിൽ നമ്മൾ ആൾക്കാരെ ഉപദ്രവിക്കണമെന്ന് കണ്ടപ്പോഴത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ ഒരു പയ്യൻ ബൈക്കിൽ വന്ന് ഇവിടെ എന്ത് എറിഞ്ഞു. അവർ എന്താണെന്നൊന്നും നമ്മൾ കണ്ടില്ല.
എന്താ പറഞ്ഞ കല്ലാണ്?
എറിഞ്ഞു. നമ്മൾ ശരിക്കും പേടിച്ചു. ഇവിടെ അമ്മ ഇരുന്നു. അമ്മ പേടിച്ച് വിളിച്ച് അകത്തോടി. ഒരു കുഞ്ഞുണ്ടായിരുന്നു, അവളും ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ ഇവർ അപ്പോഴും തന്നെ അവിടെ ചെറിയ തോതിലൊരു സംഘർഷം ഉണ്ടായി, അവരങ്ങ് തിരിച്ചു പോയി. അപ്പോൾ വലുതായിട്ട് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. അതിനകത്തൊരു അറുപത് വയസ്സോളം പ്രായമുള്ള നൗഷാദ് എന്ന് പറഞ്ഞ് അയാൾ ഒരു പാർട്ടിയിലും സ്ഥിരമായിട്ടുള്ളതല്ല, പണ്ട് കോൺഗ്രസിൻ്റെയൊക്കെ കൂടെ എന്ന് പറഞ്ഞിപ്പോൾ അറിഞ്ഞൂടാ, പുള്ളിയാണ് കൊണ്ടുവന്നത്. ഫസ്റ്റ് കൊണ്ടുവന്ന അയാളായിരുന്നു. അപ്പം
ഈ ബാക്കിയുള്ള ആൾക്കാർ പാർട്ടിക്കാരാണോ?
പാർട്ടിക്കാരല്ല, ഇതിൽ കോൺഗ്രസ്സുകാരെന്ന് പറയാൻ വന്നതൊക്കെ മുസ്ലിങ്ങളായിരുന്നു. ആദ്യത്തെ വന്ന ആറ് പേര് മുസ്ലിങ്ങളായിരുന്നു വന്നത്. അപ്പം അവർ യഥാർത്ഥത്തിൽ ഇലക്ഷന് ജയിച്ചെന്നുള്ള വിളിയല്ല വന്നത്, എം ആർ ഗോപന ചീത്ത പറഞ്ഞിട്ടാണ് വന്നത്. ആ ലെവലിൽ വന്ന് ആർ എസ് എസ് പോയി, അല്ലെങ്കിൽ bjp പോയി, താമര പോയി എന്നൊക്കെ ഉള്ള രീതിയിൽ സംസാരിച്ചിട്ടാണ് വന്നത്. അവരിവിടെ നിന്ന് പോയി, ഇവർ തമ്മിൽ ചെറിയ തോതിൽ സംഘർഷമുണ്ട്. അപ്പം ഈ മധു ആശുപത്രി കിടക്കുന്ന മധു ഉൾപ്പെടെ പുറത്ത് വന്നു. മധുവിൻ്റെ മോനുണ്ടായിരുന്നു. ഇവിടെ ഇവർ മൂന്നാലഞ്ച് പേര് മാത്രം ഉണ്ടായിരുന്നു. തമ്മിൽ വലിയ വിഷയം ഉണ്ടാവാതെ പോയി. ഇതിനിടയ്ക്ക് ഇവർ ഭയങ്കര ബഹളം ഉണ്ടാക്കി, ബൈക്ക് റേസ് ചെയ്യിച്ചും പടക്ക് പൊട്ടിച്ചും ഒക്കെ ഉണ്ടാക്കി. ഇപ്പോൾ എല്ലാവരും പുറത്തിറങ്ങി ശ്രദ്ധിച്ചു. ഒരു ഭീകര അന്തരീക്ഷം ഇവിടെ ഉണ്ടാക്കിയപ്പോൾ ആൾക്കാർ പേടിച്ച് വെളിയിറങ്ങില്ലല്ലോ, അവരങ്ങ് പോയി. അപ്പോൾ ഇവർക്ക് ഈ പഴയ കരയ്ക്ക് പൊറ്റവിള എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവർക്ക് ഇതുവഴി വരാനുള്ള സൗകര്യമുണ്ട്, ഈ ഷോർട്ട് കട്ടുണ്ട്, അവർക്ക് നേരെ ഇങ്ങോട്ട് കടക്കാൻ പറ്റും. പക്ഷേ ഇത്രയും കാലം ഇവിടെ അങ്ങനെ വന്നിട്ടുമില്ല. ഒരുപാട് ഭീഷണികൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് വന്നില്ല. അപ്പോൾ രണ്ടാമത് ചേട്ടനെ നമ്മൾ വിളിച്ചു, ഇങ്ങനെ ഇവിടെ ഒരു വിഷയം ഉണ്ടായി. അപ്പം ആദ്യത്തെ സംഭവം കൊണ്ട് നമ്മൾ ശരിക്കും ഭയന്നു പോയി. അദ്ദേഹം വന്നു, ഞാനിപ്പോൾ എത്താമെന്ന് പറഞ്ഞ് ഇവിടെ വന്നു. അപ്പം അപ്പം തന്നെ അതിന് മുന്നേ പോലീസ് ഇതുവഴി പോയെങ്കിലും നമ്മളോടൊന്നും ചോദിച്ചില്ല. രണ്ടാമത് ഇദ്ദേഹത്തിനെ കണ്ടപ്പോൾ വണ്ടി നിർത്തിയപ്പം പറഞ്ഞു, സാർ ഇവിടെ ഇതുവരെ ഇല്ലാത്ത സംഭവങ്ങളാണ് എൻ്റെ വീട്ടിൽ നടക്കുന്നത്. കാരണം ജയവും തോൽവിയൊക്കെ സ്വാഭാവികമാണ്, ഞാനും ജയിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ച് മോശമായി പോയി. വീട്ടിൽ വീടുകൾ കയറി ആക്രമിക്കുവാനും വീടടിച്ച് പൊട്ടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക തന്നെ ഒരു പത്ത് മുപ്പതോളം ബൈക്ക് ബൈക്ക് റേസ് ചെയ്യണ ഒച്ച എന്നിട്ട് എല്ലാ വീട്ടിലുള്ളവരും പേടിച്ച് ഇങ്ങ് വന്നു. വന്നപ്പം തമ്മിലടിയായി, അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി. അടിച്ചു, ആരാരെയൊക്കെ അടിച്ചു എന്നൊന്നും അറിഞ്ഞൂടാ. എൻ്റെ മോൻ്റെ വിരലിൻ്റെ ഭാഗം പൊട്ടി, ചേച്ചിയുടെ മോൻ്റെ, അത് ഗോപൻ ചേട്ടനെ എറിഞ്ഞ് ഏറി തട അവർ പറഞ്ഞു. പോലീസുകാരുണ്ട്, കൂടെ പോലീസുണ്ടായിരുന്നു, അവരെയും കയ്യിൽ നിന്നില്ല. അവരും മാറി മാറി പോയി എറി കിട്ടുക.
അവിടെ എത്ര പേരുണ്ടായിരുന്നു?
അഞ്ച് ആറ് പോലീസുകാരുണ്ടായിരുന്നു.
അല്ല, ഈ പിന്നെ ബൈക്ക് ബൈക്ക്
വന്നത് മുപ്പതോളം പേരുണ്ടായിരുന്നു. ആ നമുക്ക് ഞാൻ ഇവിടെ നിന്ന് നോക്കുമ്പോൾ അവിടെ എല്ലാം ഫുള്ളാണ് റോഡ്. അതുവഴി വന്ന ബസ്സിനെ വരെ അടിച്ചു നിർത്തി, സ്കൂൾ ബസ്സൊക്കെ അടിച്ചു നിർത്തി, ഒരു വാഹനം കടത്തി വിടാതെ ഇവരെ റോഡ് ബ്ലോക്ക് ചെയ്തിട്ട് അവിടെ പടക്ക് കെട്ടി, പടക്ക് പൊട്ടണ ഒച്ചയും വണ്ടി റേസ് ചെയ്യണ സൗണ്ട്. അപ്പം ഗോപൻ ചേട്ടൻ ഉണ്ട്, ഗോപൻ ചേട്ടൻ കൊണ്ട് ഗോപൻ ചേട്ടൻ കൂടെ ഓടുകയാണ്. ഇവരെ നമ്മളിൽ ആർക്കും അപകടം പറ്റാതിരിക്കാൻ, അടി ഉണ്ടാവാതിരിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും അടി തന്നെയാണ് നടക്കുന്നത്. അപ്പം അവർ കണക്കൂട്ടിയാണ് വന്നത്. കല്ലുകളും എല്ലാം വണ്ടിയിൽ സെറ്റ് ചെയ്താണ് വന്നത്. വടിയും കമ്പും ഒക്കെ അവരെ കയ്യിലുണ്ട്. എന്തൊക്കെ ഉണ്ടെന്ന് അറിയാം, അവരെല്ലാം വെച്ച് ഉപദ്രവിക്കണം. അപ്പം ഒരു കമ്പിയാണോ വെട്ടുകത്തിയാണോ എന്ന് അറിഞ്ഞൂടാ. മധുവിനെ വെട്ടിയത് എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ അതെന്ന് പറയണത് ഗോപൻ ചേട്ടൻ്റെ അനിയനാണ്, തൊട്ടടുത്ത വീട്ടുകാരനാണ്.
ഈ മധു എന്ന് പറയുന്ന ആൾ
അപ്പോൾ ഈ പിള്ളേർ പോകുമ്പം പ്രായമുള്ളവർക്ക് വീട്ടിൽ ഇരിക്കാൻ ഒക്കില്ലല്ലോ, അവരും അവർക്കെല്ലാം പറ്റുമെന്നാണ് മധു ഓടിപ്പോയത്. പക്ഷേ അവർ മധുവിനെ അടിച്ചു. ഗോപൻചേട്ടൻ്റെ തൊട്ടടുത്ത് മധു നിൽക്കുകയായിരുന്നു. അടിച്ച് ഞങ്ങൾ കാണുന്നത് ഗോപൻചേട്ടനെ പിടിച്ചുകൊണ്ട് വരുമ്പം ഇവിടെ നിന്ന് ഇങ്ങനെ ബ്ലഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നാക്കിൻ്റെ അടിഭാഗം തുള്ള ആ അങ്ങ് കട്ടായി പോയി, മൂക്കിൻ്റെ പാലം തെരഞ്ഞ് കണ്ണിൻ്റെ ഈ ഭാഗത്ത് അടിപറ്റി. അങ്ങനത്തെ അവസ്ഥയിലാണ് പുള്ളിക്കാരനെ കൊണ്ടുവരണത്. അപ്പോൾ ഇദ്ദേഹത്തിനങ്ങ് വല്ലാത്ത അവസ്ഥയായി. എല്ലാം പോലീസുകാർ കണ്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞ് നൂറ്റിയെട്ട് വിളിച്ച് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറഞ്ഞു. പിന്നെ നമ്മുടെ വണ്ടിയിൽ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവർ കുറേ ഇത് കഴിഞ്ഞിട്ട് ഭയങ്കര ബഹളം ഉണ്ടാക്കി, സ്കൂൾ ബസ്സിനെ അടിച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ റോഡിൽ പോയ ആൾക്കാർ യാത്രക്കാരെ വരെ ഭീഷണിപ്പെടുത്തിയിട്ട് തിരിച്ച് ഈ റോഡിൽ കയറി കാരക്കാണം വരെയുള്ള ഗോപൻ ചേട്ടൻ്റെ സകല ഫ്ലക്സുകളും കുത്തിക്കീറി, രാജീവ് ചന്ദ്രശേഖർജിയുടെ ഫ്ലക്സ് കുത്തിക്കീറി, ഞങ്ങളൊരു ബൂത്ത് അടിച്ച് തകർത്ത് ഇതിങ്ങനെ ചെയ്തുകൊണ്ട് ഒരു ഒരന്തരീക്ഷം ഉണ്ടാക്കിയിട്ടാണ് പോയത്. അപ്പം പിന്നെ നമ്മളാ പാർട്ടിക്കാർ ജില്ലാ പ്രസിഡൻറ്റും ഒക്കെ അറിഞ്ഞ് കൗൺസിലേഴ്സൊക്കെ അറിഞ്ഞ് എല്ലാവരും വന്നു, നാട്ടുകാർ വന്നു. ഇവിടെ പിന്നെ രാഷ്ട്രീയമില്ലായിരുന്നു, കമ്മ്യൂണിസ്റ്റുകാർ വരെ ഇവിടെ വന്നു. നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല, ഇദ്ദേഹം ഒരു അക്രമത്തിന് പോണ ആളല്ലാത്തത് കൊണ്ട് എല്ലാവരും വന്നു. എല്ലാവരും വന്നപ്പോൾ ഇത് പ്രതികരിക്കണമല്ലോ എന്ന് ചോദിച്ച് നമ്മൾ കേസ് കൊടുക്കാൻ തയ്യാറായതാണ്. അങ്ങനെ രാത്രി പോലീസിനെയൊക്കെ വിളിപ്പിച്ച് പോലീസൊക്കെ വന്നു. ഇവിടെ വന്ന് എല്ലാവരും മൊഴി എടുത്തതൊക്കെ കണ്ടിട്ട് പോയി. സ്റ്റേഷൻ മാർച്ച് നടത്തിയപ്പോൾ അവരും പള്ളിക്കകത്തും ഒക്കെ നിന്നിട്ട് ഇതിനെ അറിയുകയാണ്. ഞങ്ങൾ സ്ത്രീകൾക്ക് ഉൾപ്പെടെ ഒരുപാട് പേർക്ക് ഇന്നലെ പരിക്ക് പറ്റി. നേമം കൗൺസിലർ ദീപികയ്ക്ക് പരിക്ക് പറ്റി. ഞങ്ങൾക്കിവിടെ ഞങ്ങളെ നേമം മണ്ഡലത്തിൻ്റെ ഏരിയ പ്രസിഡൻറ്റിന് കയ്യിൽ പരിക്ക് പറ്റി. ഒരുപാട് പേർക്ക് പരിക്ക് പറ്റി. അങ്ങനെ ഉള്ള പ്രശ്നങ്ങൾ ഇന്നലെ തന്നെ ഉണ്ടായി. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് അവർ ഇനിയും ഇവിടെ വരും എന്നുള്ള ഭീമാപള്ളിനെ ഇറക്കി ആക്രമിക്കും, എം ആർ ഗോപൻ ആക്രമിക്കും എന്നൊക്കെയാണ് പരസ്യമായി പറഞ്ഞുകൊണ്ട് പോയത്.
ഈ ബൈക്കിൽ വന്നവരെ മുൻപ് എപ്പോഴെങ്കിലും കണ്ട് പരിചയമുണ്ടോ?
ആ കാരണം ഇവിടെ അവർക്കെല്ലാവർക്കും അറിയാവുന്നത് തന്നെ. കൂടുതൽ മുസ്ലിം ഉണ്ടായിരുന്നു, ഒരു പയ്യനായിരുന്നു ഹിന്ദു, അത് ഏറ്റവും ഫ്രണ്ടിൽ വന്നതാണ്. അവനാണ് ഏറ്റവും ഉണ്ടായിരുന്നത്. അവൻ്റെ പേര് വിവേക് എന്നാണ് പറയണത്. അവനാണ് ആദ്യം ഉണ്ടായിരുന്നത്. ബാക്കിയെല്ലാം മുസ്ലിങ്ങളും ഹിന്ദുക്കളും എത്ര ഉണ്ടെന്നറിയില്ല. മുസ്ലിങ്ങളെ ഇവർക്ക് ഏകദേശം അറിയുന്ന ആൾക്കാർ തന്നെയാണ്. ഇവിടെ ഉള്ളവർ തന്നെയാണ്. കുറച്ച് പേരുണ്ടായിരുന്നത് ഇവിടെ ഉള്ളവരും, ബാക്കിയൊക്കെ പുറത്തുനിന്നായിരിക്കാം. അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്.
ഈ ഗോപൻ ചേട്ടന്റെ അനിയൻ മധുവിന്റെ അവസ്ഥ ഇപ്പം എന്താണ്?
വളരെ മോശം അവസ്ഥയെന്നാണ് പറയണത്. ബ്ലഡ് ക്ലോട്ടായിട്ടുണ്ട്, I C യുവിലാണ്. അപ്പോൾ ഒരു സർജറിക്ക് പറ്റാത്ത അവസ്ഥ. നാക്കിൽ സ്റ്റിച്ച് വെച്ചിട്ടുണ്ട്. മൂക്കിൻ്റെ ആ സർജറി ചെയ്യാൻ അനസ്തേഷ്യ കൊടുക്കാൻ പറ്റില്ല. പുള്ളി ഹാർട്ട് പേഷ്യൻ്റാണ്, സ്റ്റെൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ കാരണത്തിൽ അതിൽ ഡോക്ടറെ സംസാരിക്കാനാണ് ഗോവിന്ദൻ്റെ ഇപ്പോൾ ഹോസ്പിറ്റലിലുള്ളത്. എല്ലാവരും ഹോസ്പിറ്റലിലുണ്ട്. അപ്പോൾ അവിടുത്തെ അവസ്ഥയും മോശമാണ്. ആ
ഇവിടെ എത്ര ആൾക്കാരുണ്ടായിരുന്നു? ആര്
ആ സമയത്ത് ഞാനും അമ്മയും ഒരു കുഞ്ഞ് മാത്രമേ മോനും ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷമാണ് ഗോപൻ ചേട്ടൻ വന്നത്. അതുവരെ വേറെ ആരും ഇവിടെ ഇല്ലായിരുന്നു. നമ്മൾ ശരിക്കും പേടിച്ച് ഇവിടെ കിടന്ന് വിളിയായിരുന്നു. ഇത് കണ്ടപ്പോൾ നമ്മൾ പേടിച്ചു. എന്താണ് അവരുടെ രീതി അങ്ങനെയാണല്ലോ, അവിടെ സ്ത്രീകളെന്നോ കുട്ടികളെന്നോ ഒന്നുമില്ലല്ലോ. ആ ഒരു രീതിയിലൊരു പേടി ഞങ്ങൾക്കുണ്ടായിരുന്നു. പിന്നെ ഗോപൻ ചേട്ടൻ വന്നു, പോലീസ് ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ നമ്മൾ ആ ധൈര്യത്തിൽ നിന്ന്. പക്ഷേ അതിൻ്റെ അപ്പുറമാണ് അതിന് ശേഷം നടന്നത്. പോലീസിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ ഇത്രയും ഭീകരമായിട്ട് നടന്നത്.
ഇത്തരത്തിൽ ആക്രമിക്കാൻ മുൻപ് എന്തെങ്കിലും വൈരാഗ്യം അങ്ങനെ എന്തെങ്കിലും ഉള്ളതായി അറിയോ?
വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ഇത് അവരുടെ പ്രദേശത്ത് നിന്ന് നാലാമത്തെ പ്രാവശ്യമാണ്, മൂന്ന് പ്രാവശ്യം തുടർച്ചയായിട്ട് അവിടെ വിജയിക്കുകയാണ്. ആ വാർഡിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. അതിൻ്റെ തൊട്ടടുത്ത വാർഡാണ് നേമം. അവിടെയും പുള്ളിയാണ് ആദ്യമായിട്ട് ബി ജെ പിക്ക് ജയിക്കുന്നത്. അപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പ്രതീക്ഷിച്ചില്ല. അവരുടെ പിന്നെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുമായിരുന്നു മത്സരം. ബി ജെ പിക്ക് ഒന്നുമില്ല എന്നുള്ള അവർ നിന്ന സമയത്ത് ഉള്ള അപ്രതീക്ഷിതമായി ഉള്ള ഒരു വിജയമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ. അപ്പോൾ ആ വിജയം അവർക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കി. അവരന്ന് മുതൽ ഓരോരുത്തർ അവർ അതങ്ങനെ പറഞ്ഞിട്ടാണ് വന്നത്. ഈ വന്നവരും പറഞ്ഞു ഇത് ഇന്ന് വന്നാലേ നോക്കി വെച്ചിരിക്കില്ല, സജീർ തോറ്റപ്പം മുതൽ നോക്കി വെച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് ഇതിലുള്ളവർ പറയുന്നത്. പക്ഷേ അതൊന്നും സജീർ പറഞ്ഞ് ജയിച്ചിട്ട് നമുക്ക് തോന്നണില്ല. അങ്ങനെയൊന്നും പറയണ ഒരാളല്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. നമ്മളടുത്തൊന്നും അങ്ങനെ വ്യക്തി വൈരാഗ്യമൊന്നുമില്ല. രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ഷൻ കഴിയുമ്പോൾ തീരണ രാഷ്ട്രീയമുള്ളൂ. ഇപ്പോൾ എം ആർ ഗോപൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിക്കാർക്ക് മാത്രം സഹായിക്കുന്ന ഒരു കൗൺസിലറല്ല, അങ്ങനെയാണെങ്കിൽ ജയിക്കില്ല. അവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ സഹായിക്കുന്നതും അല്ലെങ്കിൽ ഞങ്ങളുടെ കോർപ്പറേഷൻ്റെ ആനുകൂല്യം എത്തണത് മുസ്ലിങ്ങൾക്കും മറ്റു രാഷ്ട്രീയക്കാർക്കുമാണ്, നമ്മുടെ ആൾക്കാർക്കല്ല. ആ രീതിയിൽ സഹായിക്കുന്ന ഒരാളിൻ്റെ വീട്ടിൽ ഈ രീതിയിൽ വരണമെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ആൾക്കാർ ഇവിടെ വരുമ്പോൾ നമ്മൾ ആ രീതിയിലൊരു സമീപനം ഇന്നുവരെ എടുത്തിട്ടില്ല. അവരാരെയും മോശമായി കാണുന്നില്ല, അവരെ മതേതരം പറഞ്ഞ് അവരെ മാറ്റി നിർത്തുന്നില്ല. എല്ലാ തരത്തിലും അവർക്ക് എല്ലാ സഹായങ്ങളും കൃത്യമായും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആ അദ്ദേഹത്തിന് എന്തിനാണ് അവരിങ്ങനെ? അപ്പം ഇതിന് മുന്നേ, അതായത് ഒരു രണ്ട് വർഷത്തിന് മുന്നേ ഞങ്ങളുടെ ഒരു പ്രവർത്തകൻ്റെ വീട്ടിൽ കയറി ഇതുപോലെ ഒരു ബഹളം ഉണ്ടാക്കിയിട്ട് പറഞ്ഞു, നിന്റെയൊക്കെ അഹങ്കാരം തീരണമെങ്കിൽ എം ആർ ഗോപൻ്റെ തല വെട്ടിയെടുത്ത് മതിൽ കൊണ്ട് വെക്കുമെന്ന് പറഞ്ഞ് അന്നൊരു ഭീഷണിപ്പെടുത്തി അത് നമ്മൾ പോലീസിൽ പരാതിയൊക്കെ കൊടുത്തിരുന്നു. അപ്പം അവർക്ക് എന്നിട്ട് ഇന്നലെ പരസ്യമായിട്ട് അവിടെ റോഡിൽ ബഹളം വെച്ചു, നിയമത്തെങ്കിലും വെച്ച് എം ആർ ഗോപനെ കിട്ടും നമ്മുടെ കയ്യിൽ എന്നൊക്കെയാണ് അവർ പറഞ്ഞിട്ട് പോകുന്നത്. അവർ എം ആർ ഗോപനെ ടാർഗറ്റ് ചെയ്ത് തന്നെ വന്നതെന്നും അദ്ദേഹത്തിനെയാണ് അവരെ ഉദ്ദേശം നമ്മൾ മനസ്സിലാക്കി അവിടെ കണ്ടോണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി. എറിയുന്നതായാലും ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതാണ് ഇദ്ദേഹത്തിനെയാണ്. പക്ഷെ മറ്റുള്ളവർ ഇദ്ദേഹത്തിനെ മാറ്റി മാറ്റി മുന്നിലോട്ട് കയറിയതുകൊണ്ടാണ് അവർക്കെല്ലാം അപകടം പറ്റിയത്.
ഇവിടെ ഞങ്ങൾ ഇവിടെ ഇരുന്നു, വേറെ ആരും ഇല്ലേ. ഞാനും ജബിലും കൊച്ചും പൊടി കൊച്ചും ഉണ്ടായിരുന്നു, വേറെ ആരും ഇല്ലായിരുന്നു ഇവിടെ.
അവരെന്താ പറഞ്ഞുകൊണ്ടിരുന്നത്?
അവർ പറഞ്ഞുകൊണ്ടൊന്നും ഇവിടെ ആ അവനെ തന്നെ എൻ്റെ മോനെ തന്നെ പറഞ്ഞു അത്രയും.
അവരെ അന്വേഷിക്കുന്നത് ഗോപൻ ചേട്ടനാണ്.
അവനെ കണ്ടുകൂടാ ഇവരൊക്കെ.
അമ്മയ്ക്ക് നേരെ എന്തെങ്കിലും പറഞ്ഞോ?
ഓ എന്നെ ചീത്തയും വിളിച്ച് കയ്യൊക്കെ ഇങ്ങനെ വാങ്ങി. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം ഞാൻ ഇവിടെ വീണാൽ നിങ്ങൾ എന്നെ എടുത്തുകൊണ്ട് പോകേണ്ടി വരും, ഞാൻ ഇത്രയും വയസ്സ് പ്രായം ചെന്നിരിക്കുക ആ എന്നൊക്കെ പറഞ്ഞു.
ശശി തരൂരിൻ്റെ വിജയം ആഘോഷിക്കാനായി കോൺഗ്രസിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിൻ്റെ പതാക ഏന്തിക്കൊണ്ട് ഒരു തീവ്രവാദി ഗ്രൂപ്പ് ആ പ്രദേശത്ത് കൂടി ആദ്യം തന്നെ ഒരു എട്ട് പത്ത് ബൈക്കിൽ ഹോണൊക്കെ അടിച്ച് വലിയ ബഹളം ഉണ്ടാക്കി എൻ്റെ വീടിൻ്റെ മുമ്പിൽ വന്ന് പടക്ക് എൻ്റെ ഗേറ്റിലും ഒക്കെ പടക്കെറിഞ്ഞു. ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചു. ആ നാട്ടിലെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ നിങ്ങളിങ്ങനെയാണ് ആഘോഷിക്കണമെന്ന് ചോദിച്ചു. പിന്നെ അവരെ മർദ്ദിച്ചു. അവരെ മർദ്ദിച്ചിട്ട് തിരിച്ചു പോയി. ഒരു വലിയ ജനക്കൂട്ടത്തെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റേതായിട്ടുള്ള പ്രവർത്തകരെ ആളുകളും കുറേ ആളുകളെല്ലാം കൂടി ചേർന്ന് ഒരു അൻപതോളം ആളുകൾ വന്ന് ഒരു പ്രകടനമായി വന്ന് തന്നെ രണ്ടാമത്തെ ആക്രമണം നടത്തി. അപ്പോൾ വീട്ടിലേക്ക് പടക്ക് വലിച്ചെറിഞ്ഞു, കല്ലെറിഞ്ഞു, വീടിൻ്റെ ഗ്ലാസും ജനലുകളും ചില്ലുകളും ഒക്കെ പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഭീകരാന്തരീക്ഷം ഉണ്ടാക്കി. അതുപോലെ എൻ്റെ അനുജൻ, എൻ്റെ വീടിൻ്റെ ഒരു രണ്ട് ഒരു മതിലാണ്, എൻ്റെ അനുജൻ ബി എം എസിൻ്റെ ജില്ലാ വൈസ് പ്രസിഡൻ്റാണ്. ഈ ബഹളം കേട്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന ആളെ ഇടിക്കട്ട കൊണ്ട് ഇടിച്ച് മൂക്കിൻ്റെ എല്ലും അതുപോലെ തന്നെ മൂക്കിൻ്റെ പാലം തകർന്നു പോയിട്ടുണ്ട്. അങ്ങനെ ഒരു ഭീകരമായിട്ടുള്ള ഒരു സാ ഒരു അക്രമം അഴിച്ചു വിടുകയായിരുന്നു. ഇതിനൊരു ഒരു കാലഘട്ടത്തിലും ഇതിനേക്കാൾ രാഷ്ട്രീയമായിട്ടുള്ള പല ഇഷ്യൂസുകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും ഇത്ര തീവ്രത അല്ലെങ്കിൽ അതിനകത്ത് ഒരു കാലഘട്ടത്തിലും തോന്നാത്ത ഭീകരമായിട്ടുള്ള ഒരു അക്രമമാണ് അഴിച്ചുവിട്ടത്. അതിലിപ്പോൾ എൻ്റെ അനുജൻ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. ബ്ലഡ് തലയിൽ ക്ലോട്ടായി, നാവ് മുറിഞ്ഞു പോയി, എല്ല് മൂക്കിൻ്റെ എല്ല് പൊട്ടലുണ്ട്. എന്നിട്ട് പോലീസ് വലിയൊരു ഇതുവരെ ഒരു പ്രതികളെ പോലും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇന്നലെ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള എല്ലാ നേതാക്കന്മാരും പോലീസ് സ്റ്റേഷൻ രാത്രി പതിനൊന്ന് മണിവരെ പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്നു. പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. നൂറുകണക്കിന് പ്രവർത്തകർ ഇന്നലെ അവിടെ തഴമ്പടിച്ചിരുന്നു. ആ പ്രകടനം നടത്താനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാത്ത തരത്തിൽ ആ ഭാഗത്തുകൂടി പോയ പ്രകടനത്തിന് നേരെ ആക്രമണമുണ്ടായി. ഇത് കൗൺസിലറാണ്. കൗൺസിലർ ഉൾപ്പെടെ ആ പ്രകടനത്തിൽ പോയിട്ട് ആ പ്രകടനത്തെ പോലും കല്ലെറിഞ്ഞുകൊണ്ട് ആ ഭാഗത്തുകൂടി പ്രതിഷേധം പോലും, ജനാധിപത്യ രീതിയിലുള്ള പ്രതിഷേധം പോലും കാരക്കാ മണ്ഡപത്തുകൂടി കടത്തിവിടില്ല എന്ന ഈ ഭീകരവാദികളുടെയും തീവ്രവാദികളുടെയും ഒരു ഒരു ഉദ്ദേശ ലക്ഷ്യമാണ്. ഇത് ജനാധിപത്യ രീതിയിൽ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായി തന്നെ എതിർക്കുകയും അതിനെ അപലപിക്കുകയും അതിനെതിരെയുള്ള പ്രതിഷേധ പരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യും.
ഇവരെ ഈ ആക്രമിച്ചവരെ മുൻപ് കണ്ട് പരിചയം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ തീർച്ചയായിട്ടും ഇവരെ മുൻപരിചയം ഉള്ളതാണ്. അവർ നിരവധി കേസുകളിലെ പ്രതിയാണ്. തീവ്രവാദവുമായി ബന്ധപ്പെട്ട് അവരൊരു തീവ്രവാദം പ്രചരിപ്പിക്കുന്നു. അതിനകത്ത് മതത്തെ കലർത്തിക്കൊണ്ട് മതവികാരം ഇളക്കി വിട്ടുകൊണ്ട് അവിടുത്തെ ആളുകളെ അവരെ കൂടെ നിർത്താനുള്ള ശ്രമം നടത്തുന്നു. അവിടുത്തെ ജമാഅത്ത് കമ്മിറ്റി ഉൾപ്പെടെയുള്ള ആളുകൾ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൽ അവരൊന്നും ഉൾപ്പെടാതെ, അവിടുത്തെ മാന്യമായി ജീവിക്കുന്ന ആളുകളൊന്നും ഉൾപ്പെടാതെ ഇവരുടെ തീവ്രവാദമൊന്നും അവിടെ ഈ രീതിയിൽ അവരെ കൂടി ഉൾപ്പെടുത്താനുള്ള ശ്രമമൊക്കെ സമ്പൂർണ്ണമായിട്ടും ഇന്നലെ പരാജയപ്പെട്ടു.
എസ് ഡി പി ഐക്കാർ തന്നെയാണോ?
എസ് ഡി പി ഐ എന്ന് പറയാൻ സാധിക്കില്ല. ഇവരൊരു എല്ലാത്തിൽ നിന്നും കോൺഗ്രസ്സിൽ കുറച്ച് ആളുകൾ, അല്ലെങ്കിൽ എസ് ഡി പി ഐയുടെ മുൻകാലത്തെ കുറേ ആളുകൾ ഒക്കെ കൂടെ കലർന്ന ഒരു തീവ്രവാദി സംഘടനയാണ്. ഈ തീവ്രവാദം ഏതൊക്കെ നിലയിൽ അവർ അവിടെ പ്രതിഫലിപ്പിക്കാൻ നോക്കുന്നുവോ, ആളുകളെ ആക്രമിക്കുക, അതിലേക്കൂടെ പ്രതിഷേധം പാടില്ല, അതിനകത്ത് പ്രതിഷേധം സംഘടിപ്പിക്കുക, എന്നിട്ട് മുസ്ലിം മതവിഭാഗത്തെ ഭാരതീയ ജനതാ പാർട്ടിയും ഹിന്ദു സംഘടനകളും ആക്രമിച്ചു എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തുക, ഇതൊക്കെ ഒരു വലിയ പ്ലാനിങ്ങിൻ്റെ ഉദ്ദേശ ലക്ഷ്യമാണ്. ഒരാളെ എങ്ങനെ നശിപ്പിക്കാം എന്ന് ഗൂഢാലോചന നടത്തുക. ഇതൊരു ശക്തമായി അപലപിക്കുന്നു. ഞങ്ങൾ ഇതിനെതിരെയുള്ള ശക്തമായിട്ടുള്ള പോരാട്ടം അവസാനം വരെ ഞങ്ങൾ പോരാടും. ഇവരേത് ഒരു ഭീഷണിക്ക് ഞങ്ങൾ വഴങ്ങിക്കൊടുക്കില്ല.
ശക്തമായി തന്നെ പ്രവർത്തിക്കും. ഈ പ്രവർത്തനത്തെ ഇല്ലായ്മ ചെയ്യാനാണ് അവർ ഉദ്ദേശിക്കണമെങ്കിൽ അതിനപ്പുറമായി ഞങ്ങൾ പ്രവർത്തിച്ച് ജനാധിപത്യ രീതി പ്രവർത്തിച്ച് കാണിച്ചു.
പോലീസിൽ പരാതി കൊടുത്തിരുന്നു.
പോലീസിൻ്റെ പരാതി ഇന്നലെ കൊടുത്തു. ഇന്നലെ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ച് രാത്രിയിൽ ഏകദേശം നല്ല ഒരു സംഖ്യ ഉണ്ടായിരുന്നു. പത്തായിരത്തോളം പ്രവർത്തകർ ആ ഭാഗത്ത് തമ്പടിച്ചു. ഡി സി പി പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു. ഡി സി പി ഇന്നലെ രാത്രി കൊണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്യുമെന്ന് ഉറപ്പ് നൽകിയിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പിരിഞ്ഞു പോയത്. പക്ഷേ നാളെ ഇതുവരെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. ആ പരിക്ക് പറ്റി ഗുരുതരാവസ്ഥയിൽ കിടക്കുന്ന അവസ്ഥയിൽ കിടക്കുന്ന ഒരാളുടെ മൊഴി വാങ്ങിച്ചിട്ട് ശരിക്കും വളരെ ക്രിട്ടിക്കലാണ്. തലച്ചോറിൽ ബ്ലഡ് ക്ലോട്ട് ക്ലോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് നമ്മളൊക്കെ എല്ലാവർക്കും ഊഹിക്കാം. ആ നിലയ്ക്കുള്ള അവരുടെ അപകടാവസ്ഥയിലാണ്. എന്നിട്ട് പോലും പ്രതികളെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല.
ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തത് എന്തുകൊണ്ടാണ് എന്നാണ് മനസ്സിലാക്കുന്നത്?
അവരൊരു ഒരു തീവ്രവാദി സംഘടനയെ പോലീസ് ഭയപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ പോലീസിന് അല്ലെങ്കിൽ ഒരു മതവിഭാഗത്തിൻ്റെ ആളുകളെന്ന പേരിൽ അവരെ അറസ്റ്റ് ചെയ്താൽ മറ്റെന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള തോന്നൽ കൊണ്ടാണ് അവിടെ അത്തരം കർക്കശമായ നിലപാട് സ്വീകരിക്കാൻ പോലീസ് വിസമ്മതിക്കുന്നത്. ആ കർക്കശമായ നിലപാട് സ്വീകരിച്ചത് കൊണ്ട് അവിടുത്തെ നല്ല ഒരു വിഭാഗം താമസിക്കുന്ന ആൾക്കാർക്കൊന്നും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അവർ ഇത്തരം സാമൂഹ്യ വിരുദ്ധരെ സപ്പോർട്ട് ചെയ്യൂല. ഇതൊരു സാമൂഹ്യ വിരുദ്ധ വിപത്താണ്. അത് അവരെ കൂടെ സ്വൈരമായ അവരുടെ ജീവിതത്തെ പോലും ബാധിക്കുന്ന തരത്തിലേക്കാണ് അവരുടെ പ്രവർത്തനം.
ഇവരെന്ത് പറഞ്ഞുകൊണ്ടായിരുന്നു നിങ്ങളെ ആക്രമിച്ചത്?
ഇത് കോൺഗ്രസിൻ്റെ വിജയം ആഘോഷിക്കുന്നു എന്നാണ് ഞങ്ങൾ ആദ്യം കരുതിയത്. കൊടിയും കൈപ്പത്തിയേന്തിയ കൊടിയും തരൂരിന് ജയം വിളിച്ചുകൊണ്ട് ടൂ വീലറിൽ ഹോൺ അടിച്ച് വലിയ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിട്ടുള്ള ഒരു പ്രതിഷേധമായിരുന്നു ആദ്യം സംഭവിച്ചത്. അതിനുശേഷമാണ് ഈ അക്രമം അഴിച്ചു.
അതായത് മുൻപ് എന്തോ വൈരാഗ്യമുള്ളത് പോലെയാണോ നിങ്ങളോട് പെരുമാറിയത്?
അങ്ങനെ ഒരു കോൺഗ്രസും ബി ജെ പിയുമായ ഒരു സംഘടനമോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങളോ ഇലക്ഷൻ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഒരു പ്രകോപനവും ഇല്ലാതെയാണ് ഇന്നലെ സംഭവിച്ചത്. ഞാൻ ആ വാർഡിലെ മൂന്ന് പ്രാവശ്യമായി ജനപ്രതിനിധിയാണ്. തൊട്ടടുത്ത വാർഡിൽ ഒരു നാല് പ്രാവശ്യമായി ആ പ്രദേശത്ത് ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധിയാണ്. അവിടെ എല്ലാവർക്കും തുല്യനീതി കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനമായതുകൊണ്ടാണ് തുടർച്ചയായിട്ട് എനിക്ക് ജയിക്കാൻ സാധിക്കുന്നത് തന്നെ. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ ഈ തീവ്രവാദി സംഘടന വളരെ ബോധപൂർവം ഒരു മതവിഭാഗത്തിൻ്റെ എതിർപ്പ് സമ്പാദിച്ചു തരാനുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഒരു പ്രതിഷേധവുമില്ലാതെ അല്ലെങ്കിൽ ഒരു പ്രകോപനവുമില്ലാതെ വീട് കയറി ആക്രമിക്കുക എന്നുള്ളത്.
വ്യക്തിവൈരാഗ്യമുള്ള താങ്കൾക്ക് നേരെ വ്യക്തിവൈരാഗ്യമുള്ള ആരെങ്കിലും ഈ ഗ്രൂപ്പിലുണ്ടായിരുന്നു?
വ്യക്തിപരമായ വൈരാഗ്യം എനിക്കങ്ങനെ ഈ ടീമിലുള്ള ആരുമായിട്ടില്ല. വ്യക്തിപരമായ ഇല്ല. ഇവർക്ക് ബി ജെ പി എന്ന സംഘടനയോടുള്ള വൈരാഗ്യവും അതിൻ്റെ ലീഡർഷിപ്പ് നിൽക്കുന്ന ഒരാളെന്നല്ല പ്രതിഷേധവുമാണ് ഇവർക്ക് ഇങ്ങനെ പ്രേരിപ്പിക്കാനുണ്ടായ കാരണം എന്ന് ഞാൻ കരുതുന്നു.